നമസ്കാരം. സർവീസിൽ നിന്നും നാളെ വിരമിക്കാനിരിക്കെ എംപ്ലോയ്മെന്റ് ഓഫീസർ ബസ് ഇടിച്ചു മരിച്ചു. Mannarkkad എംപ്ലോയ്മെന്റ് ഓഫീസറായ പത്തിരിപ്പാല മണ്ണൂർ പനവച്ചപ്പറമ്പിൽ കേശവന്റെ മകൾ പ്രസന്നകുമാരിയാണ് മരിച്ചത്. ഇന്നലെ രാവിലെ 11-ന് Mannarkkad നഗരസഭാ ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്റ്റാൻഡിൽ ആളെ ഇറക്കിയ ശേഷം പുറത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ വശം തട്ടി പ്രസന്നകുമാരി വീഴുകയും പിൻവശത്തെ ചക്രം കയറിയിറങ്ങുകയുമായിരുന്നു. ഉടൻ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിരമിക്കുന്നതിന്റെ ഭാഗമായി സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സ്നേഹവിരുന്ന് നൽകാൻ വീട്ടിലൊരുക്കിയ പന്തൽ അന്ത്യയാത്രയുടേതായി. ബുധനാഴ്ച ഓഫീസിൽ സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയിരുന്നു. വിരമിക്കുന്ന ദിനത്തിൽ വീട്ടിലൊരുക്കുന്ന വിരുന്നിനെക്കുറിച്ച് ദിവസങ്ങളായി ഏറെ വാചാലയായിരുന്നു. പ്രിയപ്പെട്ടവർ നൽകിയ സമ്മാനങ്ങൾ അടുത്ത ദിവസത്തെ ചടങ്ങിനൊടുവിൽ തുറക്കാമെന്ന് പറഞ്ഞാണ് ഇന്നലെ ബസ്സിൽ മണ്ണാർക്കാട്ടേക്ക് പോയത്. വീട്ടിൽ വിരുന്നൊരുക്കുന്നതിന് ഭക്ഷണവും മറ്റും ഏർപ്പാടാക്കിയ ശേഷമാണ് ഇന്നലെ പ്രസന്നകുമാരി ഓഫീസിലേക്ക് പോയത്. 150 പേരെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 2019-ലാണ് പ്രസന്നകുമാരി എംപ്ലോയ്മെന്റ് ഓഫീസറായി മണ്ണാർക്കാട്ടെത്തിയത്. ദിവസവും Mannarkkad ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഓഫീസിലേക്ക് നടന്നാണ് പോകാറ്. അവിവാഹിതയാണ്. ഉച്ചയ്ക്കാണ് അപകട വിവരം നാടറിഞ്ഞത്. അന്ന് ഏറെ സന്തോഷത്തോടെയായിരുന്നു പ്രസന്നകുമാരി ഓഫീസിൽ നിന്നിറങ്ങിയത്. മണ്ണാർക്കാട്ടെ ഓഫീസിൽ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അന്ന് പ്രസന്നകുമാരിക്ക് യാത്രയയപ്പ് നൽകിയിരുന്നു. അന്ന് ഓർമ്മയ്ക്കായി എല്ലാവർക്കുമൊപ്പം ഫോട്ടോയും എടുത്തിരുന്നു. ഭിന്നശേഷിക്കാരിയായ പ്രസന്നകുമാരി LD ക്ലാർക്കായിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. 2 വർഷം മുൻപാണ് എംപ്ലോയ്മെന്റ് ഓഫീസറായത്. ലീവ് ഏറെ ബാക്കിയുണ്ടെങ്കിലും വിരമിക്കാനിരിക്കുന്ന വേളയിൽ ജോലിക്കാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. പലപ്പോഴും ഒഴിവു ദിവസങ്ങളിലും ജോലി ചെയ്യാൻ മുന്നോട്ട് വന്നു. കുറച്ച് ജോലി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാണ് കനത്ത മഴയിലും ഇന്നലെ വീട്ടിൽ നിന്നിറങ്ങിയത്. ഓഫീസിലേക്ക് എത്താതെ ആ യാത്ര അവസാനിക്കുകയായിരുന്നു. ഷൊർണൂർ, ചാലക്കുടി, പാലക്കാട് എന്നീ എംപ്ലോയ്മെന്റ് ഓഫീസുകളിൽ മുൻപ് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രസന്നകുമാരിയോട് പ്രത്യേക സൗഹൃദമുണ്ടായിരുന്നു. ജോലിയിൽ കണിശക്കാരിയായിരുന്ന അവർ പേര് പോലെ എപ്പോഴും പ്രസന്നവതിയായിരുന്നു. മിനി സിവിൽ സ്റ്റേഷനിലുള്ളവർ ഞെട്ടലോടെയാണ് ഈ അപകട വിവരം കേട്ടത്. അറിഞ്ഞവരെല്ലാം ആശുപത്രിയിലേക്ക് ഓടിയെത്തി.